വാരണാസിയിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത് കോടി രൂപയുടെ നാൽപ്പത്തിനാല് പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നൂറ്റി മുപ്പത് കുടിവെള്ള പദ്ധതികൾ, നൂറ് പുതിയ അങ്കണവാടി കേന്ദ്രങ്ങൾ, മുന്നൂറ്റി അൻപത്തിയാറ് ലൈബ്രറികൾ, പിദ്രയിലെ ഒരു പോളിടെക്നിക് കോളേജ്, ഒരു സർക്കാർ ഡിഗ്രി കോളേജ് എന്നിവയുൾപ്പെടെയുള്ളവയുടെ ഉദ്ഘാടനങ്ങളാണ് കഴിഞ്ഞത്. ഗ്രാമവികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എന്ന് വാരണാസി ഡിവിഷണൽ കമ്മീഷണർ കൗശൽ രാജ് ശർമ്മ പറഞ്ഞു. News desk Magnavision. ഗുരുതര കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ സമൻസോ വാറന്റോ കൈപ്പറ്റാതിരിക്കുകയോ ഒളിവിൽ പോവുകയോ ചെയ്ത പ്രതികൾക്ക് മുൻകൂർ ജാമ്യത്തിന് അർഹതയില്ലെന്ന് സുപ്രീം കോടതി. ഹീനമായ കുറ്റകൃത്യങ്ങളിലോ ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലോ പങ്കുണ്ട് എന്ന് കോടതി പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയാൽ പ്രത്യേകിച്ചും മുൻകൂർ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല. നിയമവാഴ്ച നിലനിൽക്കണമെങ്കിൽ ഓരോ വ്യക്തിയും നിയമത്തെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും വേണമെന്ന് ജസ്റ്റിസ് ബേല എം ത്രിവേദി അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. സഹകരണ സംഘത്തിൽ നിന്ന് നിയമവിരുദ്ധമായി വായ്പ സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ആദർശ ഗ്രൂപ്പ് കമ്പനികളുടെ മേധാവികൾ മുൻകൂർ ജാമ്യം അനുവദിച്ച പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി വിധി റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. News desk Magnavision. പാചകവാതക ഇന്ധന വില വർധനവിലൂടെ ജനവിരുദ്ധ നയം തുടരുന്ന കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധവുമായി സി പി ഐ എം. പൊതുജനങ്ങൾക്ക് ഇരട്ടടിയാകുന്ന വില വർധനവിനെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ തീരുമാനത്തിൽ പ്രതിഷേധിക്കാൻ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളോടും പോളിറ്റ് ബ്യൂറോ ആഹ്വാനം ചെയ്തിരുന്നു. പൊതുവിഭാഗങ്ങൾക്കും സബ്സിഡി വിഭാഗങ്ങൾക്കുമുള്ള ഗ്യാസ് സിലിണ്ടറുകളുടെ വിലയിൽ അൻപത് രൂപയാണ് കേന്ദ്ര സർക്കാർ കൂട്ടിയത്. ഇതോടെ ഏഴായിരം കോടി രൂപ അധിക ബാധ്യതയാണ് പൊതുജനങ്ങൾക്ക് മേൽ വന്നത്. കൂടാതെ പെട്രോളിന്റെയും ഡീസലിന്റെയും പ്രത്യേക എക്സൈസ് തീരുവയിൽ സർക്കാർ മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ വർധനവും വരുത്തി. News desk Magnavision.